ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്കൊരു വീഡിയോയുമായി വന്നിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നാളായിട്ട് എൻ്റെ ഫോണിന് ചില പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് വീഡിയോ ഒന്നും സ്ഥിരമായിട്ടിടാൻ പറ്റിയിരുന്നില്ല കേട്ടോ. ഇപ്പോൾ അതൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി സ്ഥിരമായിട്ട് ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു നാരങ്ങ അച്ചാറിട്ട് കാണിക്കാനാണേ. അച്ചാറുകളെല്ലാം എല്ലാവർക്കും ഇടാൻ അറിയാം അല്ലേ? എന്നാൽ ഈ രീതിയിൽ നാരങ്ങ ഒന്ന് അച്ചാറിട്ട് നോക്കൂ കേട്ടോ. വളരെ കുറച്ച് മാത്രം നാരങ്ങയുള്ള എൻ്റെ കയ്യിൽ. അത് ഞാൻ കഴുകിയെടുത്ത് വൃത്തിയാക്കി നാല് വശവും ഒന്ന് വരഞ്ഞിട്ട് അത് നമ്മൾ ഒരു ഇഡ്ഡലി കുട്ടത്തിൽ വെച്ച് ആവി കയറ്റാൻ പോവാണേ. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഉപ്പും കൂടി വിതറിയിട്ടാണ് നമ്മൾ അടുപ്പത്ത് വെച്ച് തന്നെയാണ് ആവി കയറ്റിയെടുക്കുന്നത്. ഇങ്ങനെ നാല് വശവും നാരങ്ങയുടെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് ഉപ്പ് കൂടി ചേർക്കുമ്പോൾ ആ നാരങ്ങ വെന്ത് വരുമ്പോഴത്തേക്ക് ആ ഉപ്പെല്ലാം നന്നായിട്ട് അതിനകത്തേക്കൊന്ന് പിടിച്ച് കിട്ടും കേട്ടോ. ഇപ്പോൾ ആ നാരങ്ങയൊക്കെ കുറച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും പോരാ, എന്നാലും കുറച്ചുകൂടി നമുക്ക് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതിനുവേണ്ടി ഒന്നുകൂടെ ഒന്ന് ആവി കയറ്റിയെടുത്തു. അപ്പോൾ അതാ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ വരഞ്ഞ് വെച്ച ഭാഗമെല്ലാം നല്ലതുപോലെ ഒന്ന് വിടർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ നാരങ്ങയെല്ലാം ഒരു പാത്രത്തിലേക്ക് കഷ്ണങ്ങളായി മുറിച്ചിട്ട് അതിൻ്റെ മീതെ വിനാഗിരി നല്ലതുപോലെ ഒന്ന് ഒഴിച്ച് അടച്ചു വെച്ചിരിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ രണ്ട് ദിവസത്തോളം ആ നാരങ്ങ അങ്ങനെ വെച്ചിട്ടുണ്ട് വിനാഗിരിക്കാതെ. എന്നിട്ട് അതെടുത്തിട്ട് നല്ല ഒരു കഷ്ണം ശർക്കരയും കൂടി അതിൻ്റെ നടുഭാഗത്തേക്ക് വെച്ചിട്ട് ഒരു അഞ്ചാറ് മണിക്കൂറോളം പിന്നെ അത് വെക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ, നാരങ്ങ നന്നായിട്ട് അലുത്ത് വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്നില്ലേ? അപ്പോൾ അത് അച്ചാറിടാനായിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. വെളുത്തുള്ളി, നല്ലൊരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില ഇതൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാനെടുത്ത് അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ പാത്രത്തിലേക്ക് നമുക്ക് അച്ചാറിന് ചേർക്കാനായിട്ട് കാൽ ടീസ്പൂൺ നല്ല ജീരകം, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, കാൽ ടീസ്പൂൺ ഉലുവ ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് വറുത്ത് മാറ്റി വെക്കണം. ഇത് ഇത്രയും വറുത്ത് പൊടിച്ച് നാരങ്ങ അച്ചാറിലേക്ക് ചേർക്കുമ്പോഴുണ്ടല്ലോ നല്ലൊരു സ്വാദാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാർക്ക് ഇതിഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്ത ജീരകവും ഉലുവയെല്ലാം ചൂടായി വന്നിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇതെല്ലാം പൊടിക്കാനായി മാറ്റി വെച്ചതിന് ശേഷം ആ പാത്രത്തിലോട്ട് തന്നെ നമുക്ക് നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം അതിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ.
ഏത് അച്ചാറാണെങ്കിലും നമ്മൾ നല്ലെണ്ണയിൽ ചെയ്യുമ്പോഴാണ് അതിൻ്റെ തനതായ രുചി നമുക്ക് കിട്ടുന്നത് അല്ലേ. എങ്കിലും നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണയോ ഒന്ന് അല്ലെങ്കിൽ സൺഫ്ലവറോ ഒക്കെ ആയിരിക്കുന്നതെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതും ചേർത്ത് കൊടുക്കാം. അങ്ങനെ നല്ലെണ്ണയിലേക്ക് ഞാനിതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് അതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അങ്ങനെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള നാരങ്ങയുടെ അളവനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം തീ ഒന്ന് സിമ്മിലാക്കി വെച്ചിട്ട് ആ മുളക് പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് നല്ല കളറൊക്കെ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ആ ഉപ്പിട്ട് കൊടുത്തതിന് തൊട്ട് പിന്നാലെ തന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ പൊടിക്കൂട്ടുണ്ടല്ലോ, അതും കൂടി നമ്മൾ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മണം വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ശരിയാക്കി വെച്ചിരിക്കുന്ന നാരങ്ങ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ആ നാരങ്ങയും അതിനോട് ചേർന്ന് വന്നിട്ടുള്ള ആ നീരും എല്ലാം കൂടെ അതിനകത്തോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒട്ടും തന്നെ ഇതിനകത്ത് വെള്ളം ചേർക്കാൻ പാടില്ല. നാരങ്ങ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സ്റ്റൗ ഓഫ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ആ മസാലയുടെ ചൂടിൽ കിടന്ന് തന്നെ ആ നാരങ്ങ ഒന്ന് വഴന്ന് വരണേ. അങ്ങനെ നമ്മുടെ അച്ചാറൊക്കെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ അച്ചാറിലേക്ക് നമ്മൾ രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണേ. അപ്പോൾ ഈ നാരങ്ങ അച്ചാർ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും കഴിക്കാൻ തോന്നില്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നാരങ്ങ അച്ചാർ കയ്പ്പ് കാരണം ഇഷ്ടമല്ല എന്നും പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്നവർക്കൊക്കെ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്താൽ കഴിക്കാവുന്നതേ ഉള്ളൂ. അത്ര നല്ലൊരു അച്ചാറാണിത്. ഇതിന് മധുരവും ചെറിയ കയ്പ്പും ഉപ്പും പുളിയും എല്ലാം ചേർന്നിട്ടുണ്ട് ഈ അച്ചാറിന് കേട്ടോ. ഇതിലേക്ക് നമുക്ക് അല്പം കായപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്ത് വെള്ളം മയമില്ലാത്ത ഒരു പാത്രത്തിൽ അടച്ച് സൂക്ഷിച്ച് വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ അച്ചാറിടുമ്പോൾ അതിലേക്ക് മധുരം കൂടി ചേർക്കാറുണ്ടല്ലേ, അത് കയ്പ്പും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എന്നാൽ ഇങ്ങനെ ഈ രീതിയിലൊരു ശർക്കര ഇതിലേക്ക് ലയിപ്പിച്ച് അച്ചാറിടുന്നത് ഒന്നുകൂടി ടേസ്റ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒന്നുകൂടി നന്ദി, നമസ്കാരം.